എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ് ഡിയർ ഫ്രണ്ട്സ് സമയം ഏഴ് മൂന്ന് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഇവിടെ നിന്ന് ഏകദേശം ഇവിടം വരെ കിട്ടിയതാണ്. ഇനി ഇവിടുത്തെ കൺസോൾട്ടേഷന് ശേഷമുള്ള നെക്സ്റ്റ് മൂവ്മെൻറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ R S I already fifteen മിനിറ്റ്സിൽ trend intensity upper സൈഡാണ്, ടെൻ മിനിറ്റ് അപ്പർ സൈഡാണ്, വൺ അവർ മാത്രമാണ് ഡൗൺ സൈഡിൽ നിൽക്കുന്നുള്ളൂ. എസ് എം എയിലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഫോർ അവർ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് മാർക്കറ്റ് പോകേണ്ടതായിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പതിനെട്ട് അഞ്ച് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് അവിടെ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ വൺ ക്ലിക്കിലാണ്, മെഗാ ലോട്ടാണ്. ഓക്കെ, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നായിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലാണ് ടാർഗറ്റ്. അപ്പം എന്തുകൊണ്ട് ചെറിയ ടാർഗറ്റ് ഫോക്കസ് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ക്യാൻഡിലുകൾ എപ്പോഴും ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ ലോട്ട് കുറച്ചിട്ട് ആ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്, ഒരു ലോങ് ഡ്രൈവ്. പക്ഷേ ലോട്ട് കൂട്ടിയിട്ട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ടാർഗറ്റിലേക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ പോയിൻറ്റ് ക്യാച്ച് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ബട്ട് ഇൻ്റർനാഷണലി എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പോയിൻ്റ്, ഒരു ടാർഗറ്റ് പോയിൻ്റ്, ഇല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, പലർക്കും സപ്പോർട്ട് റെസിസ്റ്റൻസ് കൺസോൾട്ടേഷനൊക്കെ വരക്കാനായിട്ട് അറിയാം.
ഒരു വിധത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയാം സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ വരക്കാനായിട്ട്. എല്ലാവരും ബിഗിനിങ്ങിന് പഠിക്കുന്നത് പ്രൈസ് ആക്ഷനും കാര്യങ്ങളൊക്കെയാണ്. Smart money concept, S M C എന്നൊക്കെ പറഞ്ഞ് പലരും പഠിക്കുന്നുണ്ട്. അപ്പോൾ ചില പ്രൈസ് ആക്ഷൻ പഠിക്കുന്ന ആളുകൾ അവർ കണ്ണിൽ കാണുന്ന സ്ഥലത്തായിരിക്കും വരക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് കഴിഞ്ഞ് മാർക്കറ്റ് പോകാം, ചിലപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് മാർക്കറ്റ് റിവേഴ്സ് ആവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും മാർക്കറ്റിൽ സംഭവിക്കും. അപ്പോൾ അവിടെ വരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു ട്രേഡ് ഓൾറെഡി ഒരു ലൈവ് കഴിഞ്ഞതാണ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേഡിൻ്റെ ഉദ്ദേശം ഒരുപാട് നേരം കാത്തിരിക്കുക, ബട്ട് കൺഫേമായിട്ട് കിട്ടുന്ന രണ്ട് ഡോളർ മെഗാ ലോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. വൈകിട്ട് വരെ വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കണമെന്നില്ല, നമുക്ക് അലർട്ട് ഇടാം. അപ്പോൾ കോമൺ ആയിട്ട് ഇൻ്റർനാഷണലി ഇൻ്റർനാഷണലി എല്ലാ ട്രേഡേഴ്സും ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ്, വെയിൽസ് എന്നൊക്കെ പറയും, വെയിൽസൊക്കെ ചിന്തിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ലെവൽ നമുക്ക് കിട്ടുക, ആ ലെവലിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട്, അതിൻ്റെ ഡയറക്ഷൻ, അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ലോട്ട് കൂട്ടി മെഗാ ലോട്ടൊക്കെ എടുത്തിട്ട് ഒന്നോ രണ്ടോ പോയിൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാൻ പറ്റും. കാത്തിരുന്നിട്ട് ആ ഒരു രണ്ട് പോയിൻറ്റ് മാത്രം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാനതിൽ കൂടുതലും നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടേ രണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ റീച്ച് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണത്തിൽ മെഗാലോട്ടിൽ ഇരുപത്തിനാലിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഇരുപത്തി അഞ്ച് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ടാർഗറ്റ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് അതിന് വേണ്ടിയിട്ടാണ്. മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെന്ന് നാല് മണിക്കൂർ സിഗ്നൽ തന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ മാർക്കറ്റ് എസ് എം ആയിട്ട് റിജക്ഷൻ ആവാനായിട്ടുള്ള തൊട്ടുമുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചാണ് ടാർഗറ്റ് പ്രൈസ് കൊടുത്തു വെച്ചിരിക്കുന്നത്. അതേപോലെ ആ തേർട്ടി മിനിറ്റിൽ ഒരു ഡൈവർജൻസ് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് എൻട്രി പ്ലാൻ ചെയ്തത്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും അപ്പർ സൈഡ്, ടെൻ മിനിറ്റിൽ അപ്പർ സൈഡ്, ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡ്, നാല് മണിക്കൂർ അപ്പർ സൈഡ്, വൺ ഡേയിൽ അപ്പർ സൈഡ്. വൺ ഡേയിൽ ഈ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു കൺസോളേഷൻ കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക് ഔട്ട് ഈ ഒരു ലെങ്ത്തിൽ പോവുകയാണെങ്കിൽ കണ്ടിന്യൂഷൻ മാർക്കറ്റഡ് അപ്പാണ് ഇപ്പോഴും. ഓക്കെ, അപ്പോൾ ചെറിയ ഒരു ലൈവ് ട്രേഡിംഗ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇതേപോലെ ഒരുമിച്ചിരുന്ന് വൈകിട്ടുള്ള സമയങ്ങൾ ഒരു ഏഴര തൊട്ട് എട്ടര ഒമ്പത് മണി വരെ ലൈവ് ഫോറക്സിൻ്റെ ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടെങ്കിൽ നല്ല രസമാണ് ഒരുമിച്ചൊക്കെ ഇരുന്ന് ട്രേഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ട്രേഡിൽ ലെവലുകൾ അറിയാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രേഡിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ചെയ്യാം, ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. വൈകിട്ട് ഒന്നര രണ്ട് മണിക്കൂർ മാറ്റി വെക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വരെ ഇരുപത്തൊമ്പത് വരെ മാർക്കറ്റായിട്ടുണ്ട്. അപ്പോൾ മെഗാലോട്ടിൽ ഒരു പോയിൻ്റാണ് ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. കൺഫേം ആയിട്ടുള്ള എൻട്രി ആകുമ്പോൾ എടുത്ത് സ്റ്റോപ്പ് ലോസ് ഇടാതെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് ഈസിയായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ചാർട്ടും അതിൻ്റെ ലെവൽ അറിയാനുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി. തികച്ചും ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണിത്. ഒരിക്കലും ഇൻബിൽറ്റ് വാല്യൂ അല്ല, എല്ലാത്തിൻ്റെയും വാല്യൂ ചേഞ്ച് ഉണ്ട്. എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ പോയിന്റ് എടുക്കുക എന്നുള്ളതുള്ളൂ. കാരണം market full upper side upper സ്ട്രെങ്ത്തിലാണ് market നിൽക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും മാർക്കറ്റ് ഇപ്പം താഴത്തേക്ക് വരും, ഇപ്പം താഴത്തേക്ക് വരും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എടുത്ത് സെല്ല് ചെയ്യും, മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകും. അപ്പോൾ അങ്ങനെയല്ല ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. കാരണം പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസിലേക്കോ മാർക്കറ്റ് റീച്ച് ചെയ്യുന്ന സമയത്ത് ആ സമയത്തുള്ള ട്രേഡ് അപ്പ് ആൻഡ് ഡൗൺ എടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് ഈ ഒരു ചാർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയണ്ടേ, മെഗാലോട്ട് കുറച്ച് ഫണ്ട് ബാലൻസായിട്ട് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ടാർഗറ്റോ സപ്പോർട്ടോ റെസിസ്റ്റൻസോ എവിടെയെങ്കിലും ടച്ച് ചെയ്യാനായിട്ട് കിട്ടും. അതുമാത്രം മെഗാലോട്ടിൽ രണ്ടോ മൂന്നോ പോയിൻ്റ് എടുക്കുക എന്നുള്ളൂ. മെഗാലോട്ട് എന്ന് പറയുമ്പോൾ ഫണ്ട് ഇത്തിരി കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് വെയിറ്റ് ചെയ്തിട്ട് പെർ ഡേ ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പം ഈ അക്കൗണ്ടൊക്കെ പാസ്സാവാനായിട്ടുള്ള ആളുകളൊക്കെ കാണും. അപ്പോൾ അവർക്കൊക്കെ മെഗാലോട്ട് ഇത്തിരി ടഫാണ്. എന്നിരുന്നാലും ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലിമിറ്റ് ഓർഡറൊക്കെ ഇട്ടിട്ട് അര പോയിൻ്റൊക്കെ പ്രോഫിറ്റൊക്കെ എടുത്ത് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ സന്തോഷത്തോടു കൂടി ഞാൻ ഫോറക്സിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഫോറക്സിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കൺഫേം ആകുമ്പോഴത്തേക്കും ലോട്ട് കൂട്ടുക, സ്കാൽപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഹോൾഡ് ചെയ്ത് അവിടെ സ്റ്റോപ്പ് ലോസിന് പ്രാധാന്യമില്ല. കാരണം മുട്ടേണ്ട സ്ഥലത്ത് മാർക്കറ്റ് എന്തായാലും മുട്ടും. കൺഫേമായിട്ട് വരേണ്ട സ്ഥലത്തേക്ക് മാർക്കറ്റ് എന്തായാലും വന്നേ പറ്റൂ. അതിപ്പോൾ നമ്മൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും മാർക്കറ്റ് പർട്ടിക്കുലറായിട്ട് റീച്ച് ചെയ്യേണ്ട ഓരോരോ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കാത്തിരുന്ന് അവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ എനിവേ, ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ഈവൻ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഇവിടെ താഴെ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.